ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു mushroom കൊണ്ടുള്ള മെഴുക്ക് വരട്ടിയാണ്. അതിനായിട്ട് ഞാൻ mushroom നന്നായിട്ട് കഴുകി കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിനായിട്ട് ഒരു സവാള കട്ട് ചെയ്തതും രണ്ടോ മൂന്നോ മുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഒരു ടൊമാറ്റോ ഇത്ര ഞാൻ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഒരു പാൻ ചൂടാക്കാൻ വയ്ക്കാം. ആവശ്യത്തിനുള്ള ഓയിൽ ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാൻ ചേർക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് അത് മൂപ്പിച്ചെടുക്കാം. കട്ട് ചെയ്ത് മാറ്റിയിരിക്കുന്ന സവാളയും മുളകും ഒന്ന് ചേർത്ത് കൊടുക്കാം. അത് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ആ സമയത്ത് തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴണ്ട് വരുമ്പം തന്നെ നമുക്കിവിടെ തക്കാളിയും ചേർത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. തക്കാളിയും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പം തന്നെ നമുക്ക് പൊടി ഐറ്റംസ് ഒന്ന് പരിചയപ്പെടാം. ഞാനിവിടെ ചേർക്കാൻ പോകുന്നത് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ ഗ്രാം മസാല, മുളക് പൊടി, പെരിഞ്ജീരകം. ഇത്രയാണ് ഞാനിവിടെ പൊടി ഐറ്റംസായിട്ട് ചേർക്കാൻ പോകുന്നത്. ഇനി നമുക്ക് ഓരോ പൊടികളായിട്ട് ഇട്ട് കൊടുക്കാം. ആദ്യം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് ഞാനിവിടെ. പിന്നെ മുളക് പൊടി, പെരിഞ്ജീരകം, പിന്നെ ഗ്രാം മസാല, ആവശ്യത്തിനുള്ള കുരുമുളക്. ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ആവശ്യത്തിന് മാത്രമേ ഉപ്പ് ചേർത്തിട്ടുള്ളൂ ഞാനിവിടെ. നന്നായിട്ട് വഴറ്റിയെടുത്ത് നല്ല രീതിയിൽ മസാലയുടെ പച്ചമണമൊക്കെ മാറത്തക്ക വിധത്തിൽ നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ തന്നെ നമുക്ക് കട്ട് ചെയ്ത് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കുമിളും ചേർത്ത് കൊടുക്കാം. കുമിളും നല്ല രീതിയിൽ മസാലയൊക്കെ ഇതിൽ വരത്തക്ക വിധത്തിൽ നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. ആവശ്യത്തിനുള്ള വെള്ളവും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് മാത്രം ഒഴിച്ച് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് കുക്കായി വരാൻ വേണ്ടിയിട്ടാണ്. പിന്നെ 5 മിനിറ്റ് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ഇടയ്ക്ക് ജസ്റ്റ് ഒന്ന് ഞാൻ ഓപ്പൺ ചെയ്തതാണ്. വെള്ളമൊക്കെ ഏകദേശം വറ്റി വരുന്നുണ്ട്. വീണ്ടും ഒരു മിനിറ്റ് അടച്ചിട്ട് വേവിക്കുക. അതിനുശേഷം എൻ്റെ mushroom നല്ല രീതിയിലായിട്ടുണ്ട്. ഒരു ഫ്ലേവറിന് വേണ്ടി മല്ലിച്ചപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈസി ആയിട്ട് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളതാണ്. അപ്പോൾ മസ്റ്റ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരും വരെ ബായ്.